ശബരിമല സ്വർണക്കൊള്ള കേസിലെ പ്രതി എൻ വാസു ജാമ്യം തേടി സുപ്രീം കോടതിയിൽ. ജാമ്യം നിഷേധിച്ച ഹൈക്കോടതി ഉത്തരവിനെതിരെയാണ് അപ്പീൽ. സജു തോമസ് ചേരുന്നു. സജു, വിവരം.
ധന്യ, ശബരിമല സ്വർണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നിലവിൽ അറസ്റ്റിലായിരിക്കുന്ന എൻ വാസുവാണ് ഇപ്പോൾ സുപ്രീം കോടതിയിൽ അപ്പീൽ നൽകിയിരിക്കുന്നത്. ഹൈക്കോടതിയുടെ ഉത്തരവ് ചോദ്യം ചെയ്തു, അതായത് തനിക്ക് ജാമ്യം നിഷേധിച്ച ഹൈക്കോടതി ഉത്തരവിനെതിരെയാണ് ഇപ്പോൾ സുപ്രീം കോടതിയിൽ അപ്പീൽ നൽകിയിരിക്കുന്നത്. ഈ കേസുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതി രൂക്ഷമായ ഭാഷയിൽ വിമർശനം ഉയർത്തിക്കൊണ്ടാണ് എൻ വാസുവിന്റെ അപ്പീൽ തള്ളിയത്, ജാമ്യാപേക്ഷ തള്ളിയത്. അതിനെതിരെ വലിയ തോതിലുള്ള വിമർശനങ്ങളൊക്കെയും പ്രത്യേകിച്ചുണ്ടായിരുന്നു. നമുക്കറിയാവുന്ന പോലെ സ്വാഭാവികമായിട്ടും അന്ന് ഈ ഇതുമായി ബന്ധപ്പെട്ടുള്ള വാദം നടത്തിയപ്പോൾ തന്നെ കട്ടിളപ്പാളികൾ സ്വർണം പൂശിയതായിട്ടുള്ള രേഖയില്ല എന്നായിരുന്നു എൻ വാസു ഹൈക്കോടതിയിൽ വാദിച്ചത്. അതിനെതിരെ രൂക്ഷമായ ഭാഷയിൽ വിമർശനം ഉയർത്തിക്കൊണ്ടാണ് അദ്ദേഹത്തിന്റെ ജാമ്യാപേക്ഷ ഹൈക്കോടതി തള്ളിയത്. ഇത് ചോദ്യം ചെയ്തുകൊണ്ടാണ് ഇപ്പോൾ എൻ വാസു സുപ്രീം കോടതിയിൽ അപ്പീൽ നൽകിയിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും ഇപ്പോൾ സുപ്രീം കോടതി ശൈത്യകാലവുമായി ബന്ധപ്പെട്ട അവധിയിലാണ്. അടുത്ത തിങ്കളാഴ്ചയോട് കൂടിയാണ് സുപ്രീം കോടതിയുടെ നടപടിക്രമങ്ങൾ പുനരാരംഭിക്കുക. അതിനുശേഷമായിരിക്കും ഈ അപ്പീൽ പരിഗണിക്കുക. ധന്യ.
ശരി സജു.